കൈലാസപതി മഹാദേവ ക്ഷേത്രം. ഇത് മഹാദേവൻ പ്രത്യക്ഷമായിട്ട് വിളങ്ങി ഭക്തജനങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്ര സന്നിധിയാണ്.
ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വിശ്വാസമാണ്. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്നതുമാണ്.
ഈ ക്ഷേത്രം ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞങ്ങൾക്ക് എല്ലാ കാര്യവും ഞങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിത്തരുന്ന അമ്പലമാണ്. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു അമ്പലമാണ്.
സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ തിരുവനന്തപുരം ജില്ലയിലെ നെട്ടയം ശ്രീ കൈലാസപതി ക്ഷേത്രത്തിലെ മൂന്നാം പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് 19മത് 'തിരുവാതിര പൊങ്കാല' മൂന്നാം ഉത്സവ ദിവസമായ ജൂലൈ 5 വെള്ളിയാഴ്ച ഭക്തി നിർഭരമായി നടന്നു. രാവിലെ 10 മണിയോടെ ക്ഷേത്ര മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പണ്ടാര അടുപ്പിന് തീ പകർന്നു. CPT junction മുതൽ നെട്ടയം ജംഗ്ഷൻ സമീപം വരെ പൊങ്കാല അടുപ്പുകളിൽ സ്ത്രീജനങ്ങൾ ഭക്തിയോടെ മഹാദേവന് പൊങ്കാലയർപ്പിച്ചു. തുടർന്ന് പറ സമർപ്പണവും നടന്നു. പൊങ്കാലയർപ്പിച്ച ഭക്തജനങ്ങൾക്ക് നെട്ടയം ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ ദാഹജല വിതരണവും ഓട്ടോ ഡ്രൈവേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മടക്കയാത്രയും നൽകി. ഉച്ചഭക്ഷണ അന്നദാനത്തിന് വൻ ജനത്തിരക്ക് അനുഭവപ്പെട്ടു. മതമൈത്രിയുടെ വിജയമാണ് കൈലാസപതി ക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നതെന്ന് വട്ടിയൂർക്കാവ് MLA VK Prashant പറഞ്ഞു. ക്ഷേത്ര ഭാരവാഹികളെ അഭിനന്ദിക്കുകയും ഭക്തജനങ്ങൾക്ക് ഉത്സവ ആശംസകൾ MLA നൽകി.
വട്ടിയൂർക്കാവ് നെട്ടയം CPT Shri Kailasapathy ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവ വേദിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോൾ അന്നദാന പരിപാടികൾ നടക്കുകയാണ്. പൊങ്കാല രാവിലെ നടക്കുകയുണ്ടായി. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഉത്സവാശംസകൾ നേരുകയാണ്. ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട ഉത്സവ പരിപാടിയായി കൈലാസപതി ക്ഷേത്രത്തിലെ ഉത്സവം മാറുന്നു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷമുള്ളൊരു കാര്യമാണ്. CPT മുതൽ ഏതാണ്ട് നെട്ടയം വരെ ദീപാലങ്കൃതമാക്കി വിവിധ കലാപരിപാടികളും ജനകീയ പങ്കാളിത്തത്തോടും കൂടി ഈ വർഷത്തെ ഉത്സവം വളരെ വിപുലമായ രീതിയിലാണ് കമ്മിറ്റി സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷവും അഭിമാനമുള്ളൊരു കാര്യമാണ്. മതമൈത്രിയുടെ കൂടി പര്യായമായി ഈ ക്ഷേത്രത്തിലെ ഉത്സവം മാറുന്നു എന്നുള്ളതാണ് വളരെയധികം അഭിമാനമുള്ള ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉത്സവ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ഉത്സവത്തിന്റെ ആശംസകൾ കൂടി നേരുകയാണ്.
ഷഡാധാര പ്രതിഷ്ഠയോടുകൂടി വാണരുളുന്ന ശ്രീ കൈലാസപതിയുടെ തിരുനടയിൽ ആശ്രയം തേടിയെത്തുന്ന ഭക്തരുടെ സർവാഭീഷ്ടങ്ങളും നിറവേറുമെന്ന് വിശ്വാസം.
നമസ്കാരം. ഞാൻ പെരിങ്ങശ്ശേരി വാസുദേവൻ നമ്പൂതിരി. ഞാൻ കൈലാസപതി മഹാദേവ ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ വർഷമൊന്നും ആയില്ലെങ്കിലും ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ട കാര്യം തന്നെ നമ്മുടെ കമ്മിറ്റിക്കാരുടെ ആയിട്ടുള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ്. അവർ വളരെ താഴ്ന്ന നിലയിൽ കിടന്ന ക്ഷേത്രം അത്യധികം പരിശ്രമിച്ച് ഒരു നല്ല ഒരു മഹാക്ഷേത്രമാക്കി മാറ്റാനുള്ള അവരുടെ കഴിവിനെ തികച്ചും പ്രശംസനീയമായിട്ടുള്ള കാര്യം തന്നെയാണ്. ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രാചാര മര്യാദകൾ പാലിച്ച് തന്നെയാണ് ക്ഷേത്രത്തിൽ എത്തുന്നതും. അത് ആ കാര്യത്തിൽ കമ്മിറ്റി ഭാരവാഹികൾ വളരെ കർശനമായ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നതും. വളരെ വർഷമൊന്നും ആയിട്ടില്ലെങ്കിലും ഞാൻ മഹാദേവനുമായിട്ട് വളരെ ഒരു അടുപ്പം, സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു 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 ആത്മബന്ധം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. തികച്ചും പൂജാതി കാര്യങ്ങൾ അനുഷ്ഠിക്കാൻ എല്ലാവിധമായിട്ടുള്ള സഹായ സഹകരണങ്ങളും ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും വളരെ വേദപരമായിട്ടുള്ള ക്രിയകൾ ചെയ്യാനും അവരുടെ ഭാഗത്ത് എല്ലാവിധമായ സഹായ സഹകരണങ്ങളും അവർ നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവിധമായിട്ടുള്ള അനുഗ്രഹങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ഭാരവാഹികൾക്കും മഹാദേവൻ തരട്ടെ എന്ന് താഴ്മയായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
അഞ്ചാം ഉത്സവ ദിവസമായ ജൂലൈ 7-ന് ക്ഷേത്രാചാരപ്രോക്തമായ ചടങ്ങുകൾക്ക് പുറമെ മംഗളഗുരുസിയോടുകൂടി നടയടച്ച് ഉത്സവം സമാപിക്കും. ക്യാമറാമാൻ ധനീഷ് ശശീന്ദ്രനോടൊപ്പം രഞ്ജിനി നായർ, Media Orange News, Thiruvananthapuram.